വിഷ്ണുരൂപങ്ങൾ അനേകം ഒരുമിച്ച് പ്രത്യക്ഷമായി എന്നതു മാത്രമല്ല ബ്രഹ്മാവിനെ പരിഭ്രമിപ്പിച്ചത്. ഓരോ വിഷ്ണുവിൻ്റെയും നാഭിയിൽ നിന്നുയരുന്ന താമരയിൽ വെവ്വേറെ ഓരോ ബ്രഹ്മാവുമുണ്ട്. അപ്പോൾ പാരവശ്യം, ഭയം, ദീനത്വം മുതലായ ബഹുഭാവങ്ങൾ ബ്രഹ്മാവിനെ ബാധിച്ചു. ഒരു മരപ്പാവയെപ്പോലെ ബ്രഹ്മാവ് നിന്നുപോയി. മൗനിയായി നിന്നുകൊണ്ട് ബ്രഹ്മാവ് ജഗദീശ്വരനെ ധ്യാനിച്ചു. ധ്യാനത്തിനിടയിൽ ബ്രഹ്മാവ് വിറകൊള്ളുകയും രോമാഞ്ചമണിയുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ തൻ്റെ മുമ്പിലുള്ള മറ്റൊരു ബ്രഹ്മാവ് സാക്ഷാൽ ബ്രഹ്മാവിനോട് ചോദിക്കുന്നു, നീ ആരാണ്? താൻ ബ്രഹ്മാവാണ് എന്ന മറുപടി സാക്ഷാൽ ബ്രഹ്മാവ് നൽകി. മായികനായ ബ്രഹ്മാവ് അതിനെ നിഷേധിച്ചുകൊണ്ട് പറയുന്നു, നീയല്ല ബ്രഹ്മാവ്, ഞാൻ തന്നെയാണ് ബ്രഹ്മാവ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആരായാലും കുഴഞ്ഞുപോകും. എന്നാൽ രാക്ഷസനായ കൈടഭൻ അവിടെ ആക്രമണോത്സുകനായി എത്തിയതുകൊണ്ട് ബ്രഹ്മാവിന് പ്രാണഭയത്തോടുകൂടി പലായനം ചെയ്യേണ്ടി വന്നു. കൈടഭൻ പിന്നാലെ പാഞ്ഞു ചെന്നു. രക്ഷ പ്രാപിക്കാൻ ബ്രഹ്മാവ് വേഗത്തിലോടി. ഒടുവിൽ ഒരു ബാലൻ ആരുടെയും സഹായം ലഭിക്കാതെ ദുഃഖിതനായി ഒരു ഇരുണ്ട കോണിൽ ഭയപ്പെട്ടു നിൽക്കുന്നത് പോലെ ബ്രഹ്മാവ് ജഗന്മയനായ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിടത്ത് ദീനനായി നിന്നുപോയി. അഹങ്കാരമെല്ലാം നശിച്ചവനായി ബ്രഹ്മാവ് ഇപ്രകാരം പ്രാർത്ഥിച്ചപ്പോൾ ഈശ്വരനായ വിഷ്ണു ഭഗവാൻ അതറിഞ്ഞു. ശ്രീകൃഷ്ണൻ മായാവിദ്യകൾ നിയന്ത്രിച്ചൊതുക്കുകയും ചെയ്തു. വൃന്ദാവനത്തെ പഴയ രീതിയിലാക്കുകയും ചെയ്തു. ഭഗവാന്റെ മായയുടെ തിരശീല മാറിയതോടെ ബ്രഹ്മാവ് സ്വസ്ഥനായി തീർന്നു. ബ്രഹ്മാവിന് ആശ്വാസം ലഭിച്ചു. മരിച്ചുപോയ ഒരാൾ വീണ്ടും ജീവിച്ചെഴുന്നേൽക്കുന്നത് പോലെ ബ്രഹ്മാവ് വൃന്ദാവനത്തെ നന്ദനോദ്യാന സദൃശം ശോഭിക്കുന്നതായി കണ്ടു. ഗോപകുമാരന്മാർ മുൻപത്തെ പോലെ കൈകളിൽ ചോറുരുളകളുമായി നിൽക്കുന്നത് കണ്ടു. സാക്ഷാൽ ശ്രീകൃഷ്ണനെ ഭഗവാനായും കണ്ടു. ഉടനെ തന്നെ ബ്രഹ്മാവ് തൻ്റെ വാഹനത്തിൽ നിന്നിറങ്ങി താഴെ വന്നു. ഉരുകി ജ്വലിക്കുന്ന സ്വർണ്ണദണ്ഡത്തിന്റെ കാന്തിയോടുകൂടി ബ്രഹ്മാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ബ്രഹ്മാവിന്റെ കണ്ണുകളിൽ നിന്നൊഴുകിയ കണ്ണുനീര് ഭഗവാന്റെ പാദങ്ങളെ കഴുകി. അങ്ങനെ കരഞ്ഞു കരഞ്ഞ് തളർന്ന അവസ്ഥയിൽ ഭക്തിയുടെ ആനന്ദകരമായ പാരവശ്യത്തിൽ ബ്രഹ്മാവ് വിലയം പ്രാപിച്ചു. ശ്രീകൃഷ്ണ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച ബ്രഹ്മാവ് തൊഴുതുകൊണ്ട് എഴുന്നേറ്റു. വീണ്ടും താണുകൂപ്പുകയും എഴുന്നേൽക്കുകയും ചെയ്തു. ഒഴുകിക്കൊണ്ടിരിക്കുന്ന കണ്ണുനീർ കൈകൾ കൊണ്ട് തുടച്ചു. ബ്രഹ്മാവ് ഭക്തിസാഗരത്തിൽ മുഴുകി. നേരത്തെ ദർശിച്ച ബഹുത്വത്തെക്കുറിച്ച് ചിത്തവിഭ്രമത്തോടുകൂടി ഓർമ്മിച്ചു. ആ ഓർമ്മയെയും അതിനോടുകൂടി ചേർന്ന ചിന്തയും ബ്രഹ്മാവിനെ വൈരാഗിയാക്കി തീർത്തു. വൈരാഗ്യത്തിന്റെ പാരമ്യത്തിൽ ബ്രഹ്മാവ് സാക്ഷാൽ ഭഗവാന്റെ സ്ഥൂല രൂപമാണ് തെളിഞ്ഞു കാണുന്നത്. ശിരസിൽ മയിൽപ്പീലികൾ, കുന്നിമാലകളണിഞ്ഞതും വിയർപ്പാൽ നനഞ്ഞ അളകങ്ങളോട് കൂടിയതുമായ തലമുടിച്ചുരുളുകൾ, പൊട്ടുകൊണ്ട് അലങ്കൃതമായ നെറ്റിത്തടം, മകരകുണ്ഡലങ്ങളുടെ ശോഭയേറ്റു തിളങ്ങുന്ന കവിളുകൾ, വിശ്വത്തെ പരിപാലിക്കുന്നതിൽ തൽപരനായ തൽപരമായ പുരികക്കൊടികൾ, നിത്യാനന്ദ നിലയങ്ങളായ നയനങ്ങൾ, മുഗ്ധഹാസം വിലസുന്ന മുഖപങ്കജം, ശ്രീവത്സം, മുത്തുമാലയും വനമാലയും, കൗസ്തുഭം, ഇടതു കൈയിൽ ചോറുരുള, കക്ഷത്തിൽ ഓടക്കുഴൽ, മഞ്ഞപ്പൂമ്പട്ട്, ശിഞ്ചിതം പൊഴിക്കുന്ന നൂപുരങ്ങൾ ഇവയൊക്കെയും ഹൃദയം നിറയുമാറ് ദർശിച്ച് ബ്രഹ്മാവ് സാക്ഷാൽ ഭഗവാനായ ശ്രീകൃഷ്ണനെ സ്തുതിച്ചു തുടങ്ങി. ഭക്തിഭാവത്തിൽ പരമോന്നതാവസ്ഥയിൽ ബ്രഹ്മാവ് ആത്മവിസ്മൃതിയോടുകൂടി ഭഗവാനെ സ്തുതിച്ചു പോകുന്നു. മഹാവിഷ്ണുവിൻ്റെ മഹിമ എന്താണെന്ന് ഊഹിക്കാൻ പോലും ബ്രഹ്മാവിന് സാധിച്ചില്ല. ഊഹത്തിന് വിഷയമായിട്ടുള്ളതെല്ലാം മായയുടെ ഉള്ളിൽ പെടുന്നത് മാത്രമാണ്. മായയ്ക്ക് അതീതനായിരിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ മഹിമ മായയിൽ അകപ്പെട്ടിരിക്കുന്ന ബ്രഹ്മാവിന് ഊഹിക്കാൻ സാധിക്കുകയില്ല. തുടർന്ന് അനന്യ സാധാരണ മഹിമയോടുകൂടി അനന്ത വൈഷ്ണവ സ്വരൂപങ്ങൾ ഏകകാലത്ത് ഒന്നായി കണ്ടപ്പോൾ അവയെ നോക്കാൻ പോലും ബ്രഹ്മാവ് ശക്തനായില്ല. അപരിമിതമായ പ്രകാശവും അമേയമായ ആനന്ദവുമാകുന്ന സ്വരൂപത്തെ നോക്കാൻ എങ്ങനെയാണ് കഴിയുക? ഭഗവാൻ മായയെ മറച്ചപ്പോൾ മാത്രമാണ് മോഹിതനായിരുന്ന ബ്രഹ്മാവിൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ഉണർവും വികാസവും ഉണ്ടായത്. അപ്പോൾ ഞാൻ എന്നതും എൻ്റേത് എന്നതുമുള്ള വിചാരത്തിനാസ്പദമായ ദേഹത്തിൻ്റെയും ഈ ലോകത്തിൻ്റെയും സ്മൃതിയുണ്ടായി. അങ്ങനെ പ്രത്യഭിജ്ഞാനത്തിൻ്റെതായ മുഹൂർത്തത്തിലാണ് ബ്രഹ്മാവ് അഹങ്കാരമസ്തമിച്ചവനായി ഭക്തി ഭാവാഭരിതനായിത്തീരുന്നത്. യുക്ത്യതീതമായ ഒരു അവസ്ഥയാണിത്. ബ്രഹ്മാവിൻ്റെ ശ്രീകൃഷ്ണസ്തുതി വീണ്ടും തുടരുന്നു. അതിനുശേഷം ശ്രീകൃഷ്ണനിൽ എപ്പോഴും അകളങ്കമായ ഭക്തി തനിക്കുണ്ടാകാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു.